നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഓഗസ്റ്റ് മാസത്തിലെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ജ്യോതിഷ പ്രവചനങ്ങളാണ്. ജ്യോതിഷപരമായ വിശകലനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗുണവും ദോഷവും ചേർന്നൊരു ഫലമാണ് നൽകുന്നത്. ഈ മാസം തൊഴിൽപരമായ മാറ്റങ്ങൾക്കും വൈകാരികമായ ക്രമീകരണങ്ങൾക്കും വ്യക്തിപരമായ പുരോഗതിക്കും വഴിയൊരുക്കുന്നുണ്ട്. അനുകൂല സാഹചര്യങ്ങൾ പൂർണ്ണ വ്യക്തതയോടെ അല്ലെങ്കിലും പ്രത്യക്ഷപ്പെടും. അവയെ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താൻ മനസ്സിന് സന്നദ്ധതയും ഉണർവും ആവശ്യമാണ്. മടി ഒഴിവാക്കുകയും പിന്നീട് നാളെ അല്ലെങ്കിൽ മറ്റൊരിക്കൽ തുടങ്ങിയ വാക്കുകൾ ജീവിത നിഘണ്ടുവിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യേണ്ടത് ഈ മാസത്തിൻ്റെ വിജയത്തിന് നിർണായകമായിരിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുദ്ധി, ആശയവിനിമയം, വിശകലനശേഷി എന്നിവയെ ബുധൻ സ്വാധീനിക്കുന്നുണ്ട്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ഇന്ദ്രനാണ്. അധികാരം, നേതൃത്വം, ജ്ഞാനം, സംരക്ഷണം എന്നിവയുടെ ദേവനാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ സ്വാധീനം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നേതൃത്വ ഗുണങ്ങളും സംരക്ഷണ മനോഭാവവും നൽകുന്നു. തൃക്കേട്ട നക്ഷത്രം വൃശ്ചികൻ രാശിയിൽ ഉൾപ്പെടുന്നതാണ്. വൃശ്ചികൻ രാശിയുടെ അധിപൻ ചൊവ്വയാണ്. ഈ ദൃഢനിശ്ചയം, തന്ത്രപരമായ കഴിവ്, ചിലപ്പോൾ എടുത്തുചാട്ടം എന്നിവ നൽകുകയും ചെയ്യുന്നു. ബുധന്റെ ഭരണവും വൃശ്ചിക രാശിയുടെ സ്വാധീനവും ചേരുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ശക്തമായ വിശകലനശേഷി, നേതൃഗുണങ്ങളും സ്വാഭാവികമായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. തൃക്കേട്ടക്കാർക്ക് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളെക്കുറിച്ച് വിശദമായി നോക്കാം. ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് തൊഴിൽ മേഖലയിൽ സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാവുക. മാസത്തിൻ്റെ തുടക്കത്തിൽ ബുധൻ്റെ വക്രഗതി കാരണം ആശയവിനിമയത്തിലെ ചില തടസ്സങ്ങളും തെറ്റിദ്ധാരണകളും ഉണ്ടാകാനിടയുണ്ട്. ഇത് തൊഴിൽപരമായ കാര്യങ്ങളിൽ കാലതാമസത്തിന് കാരണമാകാം. എന്നിരുന്നാലും ഓഗസ്റ്റ് പതിനൊന്നിന് ബുധൻ നേർരേഖയിലാകുന്നതോടെ ആശയവിനിമയം മെച്ചപ്പെടുകയും കാര്യങ്ങളിൽ വ്യക്തത വരികയൊക്കെ ചെയ്യും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യൻ കർക്കിടകത്തിലായിരിക്കുമ്പോൾ തൊഴിൽപരമായ വെല്ലുവിളികളൊക്കെ ഉണ്ടാകാം. എന്നാൽ സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ട് മാത്രമേ നമുക്ക് പുരോഗതി സാധ്യമാവുകയുള്ളൂ. ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് തൊഴിൽ മേഖലയിൽ സജീവതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കും. ഇത് എതിരാളികളെ അതിജീവിക്കാനും മത്സരങ്ങളിൽ വിജയിക്കാനും സഹായിക്കും. സ്വതന്ത്ര ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സമാധാനവും നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ലഭിക്കാനിടയുണ്ട് ഈ സമയത്ത്. ഓഗസ്റ്റ് പതിനേഴിന് സൂര്യൻ ചിങ്ങത്തിലേക്ക് മാറുന്നത് ആത്മവിശ്വാസം, നേതൃഗുണങ്ങളും വർദ്ധിപ്പിക്കുകയും ഇത് തൊഴിൽ രംഗത്ത് അംഗീകാരവും സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതയും തരും. തൊഴിൽപരമായ ലക്ഷ്യങ്ങൾ വ്യക്തമാക്കാനും മുന്നോട്ട് പോകാനുള്ള അവസരങ്ങളും ഈ മാസം നൽകുന്നു. എന്നിരുന്നാലും നിങ്ങൾ മടി ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം സാമ്പത്തികമായി അനുകൂല ഫലങ്ങളാണ് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സാമ്പത്തിക പുരോഗതിക്കുള്ള അവസരങ്ങളും തുറക്കുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ധനം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ വ്യാഴവും ശുക്രനും മിഥുനൻ രാശിയിൽ ഒരുമിച്ച് നിൽക്കുന്നത് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വലിയ പിന്തുണയും നൽകും. ഇത് വരുമാനത്തിൻ്റെ പുതിയ സ്രോതസ്സുകൾ തുറക്കാനും സാമ്പത്തിക വളർച്ച നേടാനുമൊക്കെ സഹായിക്കും. കഠിനാധ്വാനം സാമ്പത്തികമായി നല്ല ഫലങ്ങളും നൽകും. എന്നിരുന്നാലും അമിത ചെലവുകൾ, പ്രത്യേകിച്ച് ആഡംബര വസ്തുക്കൾക്കായി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടം വാങ്ങുന്നതിലും വലിയ സംഭാവനകൾ നൽകുന്നത് ഒഴിവാക്കേണ്ടതാണ്.
കാരണം ഇത് സാമ്പത്തിക ലക്ഷ്യങ്ങളെ തടസ്സപ്പെടുത്താം. ഊഹക്കച്ചവടങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. മാസത്തിൻ്റെ അവസാനത്തോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ നല്ല അവസരങ്ങളുണ്ടാകും നിങ്ങൾക്ക്. പ്രണയബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും ഓഗസ്റ്റ് മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ സന്തോഷകരമായ അനുഭവങ്ങളാണ് ഉണ്ടാവുക. വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും മിഥുനൻ രാശിയിലെ സംയോജനം പ്രണയബന്ധങ്ങളിൽ രണ്ട് അവസരങ്ങൾ അല്ലെങ്കിൽ രണ്ടാം അവസരങ്ങൾ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങളിൽ കൂടുതൽ അടുപ്പവും സ്നേഹവും ഒക്കെ വർദ്ധിപ്പിക്കാം. അവിവാഹിതരായവർക്ക് പുതിയ ബന്ധങ്ങൾ തുടങ്ങുന്നതിനും ആത്മസുഹൃത്തുക്കളെ കണ്ടുമുട്ടുന്നതിനും ഇത് അനുകൂലമായിട്ടുള്ള സമയവുമാണ്. വിവാഹിതരായവർക്ക് സ്നേഹവും ഐക്യവുമുള്ള സമയമൊക്കെയാണ്, അത് പ്രതീക്ഷിക്കുകയും ചെയ്യാം. മാസത്തിൻ്റെ അവസാനം പ്രണയബന്ധങ്ങൾ കൂടുതൽ സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും ഗ്രഹങ്ങളുടെ സ്വാധീനം ചിലപ്പോൾ പെരുമാറ്റത്തിൽ തീവ്രതയൊക്കെ വർദ്ധിപ്പിക്കാം. ഇത് പങ്കാളികൾക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ആശയവിനിമയത്തിൽ ശ്രദ്ധയും ക്ഷമയും പാലിക്കുന്നത് ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കും. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വിവാഹ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. എന്നാൽ ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. എല്ലാ കുടുംബങ്ങളിലും ഇത് സാധ്യമാണ്. കുടുംബ ബന്ധങ്ങളിൽ അലോസരവും സന്തോഷവും മാറി മറിയാനും ഇടയുണ്ട്. അനുരഞ്ജനത്തിലൂടെ സമാധാനം തിരികെ കൊണ്ടുവരാൻ സാധിക്കും. അതായത് ആരെങ്കിലും ഒരാൾ എപ്പോഴും വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ മാത്രമേ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോവുകയുള്ളൂ. ആരോഗ്യകാര്യങ്ങളിൽ ഓഗസ്റ്റ് മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകും. മാസത്തിൻ്റെ തുടക്കത്തിൽ ആരോഗ്യം മെച്ചപ്പെടാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും മാസത്തിൻ്റെ മധ്യത്തിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണം. ചൊവ്വയുടെയും ശനിയുടെയും സ്ഥാനങ്ങൾ ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. ക്ഷീണം, മടി, മാനസിക സമ്മർദ്ദം എന്നിവ വർദ്ധിക്കാനും ഈ കാലയളവിൽ സാധ്യതയുണ്ട്. മതിയായ വിശ്രമം, ആരോഗ്യപരമായ ദിനചര്യകളും പാലിക്കുന്നത് പ്രധാനമാണ്. പതിവായി വ്യായാമം, പോഷക സമൃദ്ധമായ ആഹാരം, ആരോഗ്യകരമായ ജീവിതശൈലി എന്നിവ പിന്തുടരുന്നത് ആരോഗ്യനില മെച്ചപ്പെടുത്താൻ സഹായിക്കും. രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ജലാംശം കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നതും പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. യോഗ, ധ്യാനം മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ഇത് വളരെ ഉത്തമമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾ, ഗുഹ്യഭാഗങ്ങളിലെ പ്രശ്നങ്ങൾ, അർശസ് തുടങ്ങിയവ വരാൻ സാധ്യതയിൽ പറയുന്നുണ്ട്. അതിനാൽ ഈ ഭാഗങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധ നൽകണം. പ്രായമായവർ രക്തസമ്മർദ്ദവും പ്രമേഹവും ഒക്കെ നിരീക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം കഠിനാധ്വാനം ആവശ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. പഠനത്തിൽ സമർത്ഥരായിരിക്കുമെങ്കിലും ചിലപ്പോൾ മടി അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുന്നവർക്ക് മികച്ച ഫലങ്ങൾ നേടാനും കഠിനാധ്വാനം ആവശ്യവുമാണ്. അനുകൂലമായ കാര്യങ്ങളിൽ പറയുമ്പോൾ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് നല്ല സമയമാണ്. ബുധൻ്റെ വക്രഗതി, അതായത് ഓഗസ്റ്റ് പതിനൊന്ന് വരെ പഠനത്തിൽ ചെറിയ ആശയക്കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കാം. എന്നാൽ ബുധൻ നേർരേഖയിലാകുന്നതോടെ പഠനത്തിൽ കൂടുതൽ വ്യക്തതയും ശ്രദ്ധയൊക്കെ ലഭിക്കും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും സാങ്കേതിക വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാനും ഈ മാസം അവസരങ്ങളും ഉണ്ടാകും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സാഹചര്യങ്ങളാണ് വരാൻ പോകുന്നത്.
ക്ഷേത്ര ദർശനം. ജന്മനക്ഷത്ര ദിവസങ്ങളിലും, അതായത് ഓഗസ്റ്റ് നാല് അഞ്ച് പതിവായി ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തമമാണ്. രാശാധിപൻ ചൊവ്വയായതുകൊണ്ട് ദുർഗാക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് നല്ലതാണ്. സൂര്യൻ, ശുക്രൻ, വ്യാഴം എന്നീ ദശാ കാലയളവിൽ ബുധനാഴ്ച വ്രതം അനുഷ്ഠിച്ച് വിഷ്ണു പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. നക്ഷത്ര ദേവതയായ ഇന്ദ്രനെയും നക്ഷത്രാധിപനായ ബുധനെയും ഭജിക്കുന്നത് വളരെ നല്ലതാണ്. ബുധന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ആശയവിനിമയത്തിലെ തടസ്സങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് ഒരു ദോഷപരിഹാരമായി കണക്കാക്കപ്പെടുന്നുണ്ട്. സൂര്യദശയുടെ അവസാന ആറുമാസം മുതൽ ദോഷകരമായ ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സൂര്യപ്രീതിക്കായി മഹാദേവനെ ഭജിക്കുകയും ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നതും ഉത്തമമാണ്. കാർത്തികയും ഞായറാഴ്ചയും ഒന്നിക്കുന്ന ദിവസം വ്രതമനുഷ്ഠിക്കുന്നതും ശിവക്ഷേത്രത്തിൽ ധാര, കൂവളമാല സമർപ്പണം, അർച്ചന തുടങ്ങിയവ നടത്തുന്നത് വളരെ നല്ലതാണ്. വ്യാഴദശാകാലത്ത് വിഷ്ണുപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. വ്യാഴാഴ്ചകളിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രങ്ങൾ ദർശനം നടത്തുകയും മഞ്ഞ നിറത്തിലുള്ള പൂക്കളും പഴങ്ങളും സമർപ്പിക്കുകയും ചെയ്യാം. മഹാലക്ഷ്മി ഭജനം, അന്നപൂർണേശ്വരി ഭജനം എന്നിവ പതിവാക്കുക. പൂരാടവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ലക്ഷ്മി പൂജയും പൂരാടവും വ്യാഴാഴ്ചയും ചേർന്ന് വരുമ്പോൾ വിഷ്ണു പൂജയും നടത്തണം. ചന്ദ്രദശ പൊതുവേയും ചന്ദ്രദശയിലെ ചന്ദ്രാപഹാരം പ്രത്യേകിച്ചും അതീവ ദോഷപ്രദമായിരിക്കും. ചന്ദ്രപ്രീതിക്കായി ദേവീപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. തിങ്കളാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുന്നതും പൗർണമി ദിനത്തിൽ ദേവീക്ഷേത്ര ദർശനം നടത്തി അർച്ചന, കടും പായസം എന്നിവ നടത്തുന്നത് നല്ലതാണ്. ശനിദശകാലത്ത് ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. ശനിയുടെ വക്രഗതി കാലയളവിൽ ക്ഷമയും അച്ചടക്കവും പാലിക്കുന്നത് പ്രധാനമാണ്. ഹനുമാൻ ക്ഷേത്രത്തിൽ സിന്ദൂരം, എണ്ണ, താമരപ്പൂക്കൾ എന്നിവ സമർപ്പിക്കുന്നത് ശനിദോഷത്തിന് പരിഹാരമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വളർച്ചയുടെയും പരിവർത്തനത്തിൻ്റെയും ഒരു കാലഘട്ടമാണ്. ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുമെങ്കിലും ശരിയായ സമീപനത്തിലൂടെയും ഗ്രഹങ്ങളുടെ സ്വാധീനം മനസ്സിലാക്കിയുള്ള പ്രവർത്തനങ്ങളിലൂടെയും അനുകൂലമായ ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും വെല്ലുവിളികളെ അതിജീവിക്കാനും സാധിക്കും. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങളും പ്രതീക്ഷിക്കാം. എന്നാൽ ആശയവിനിമയത്തിൽ ശ്രദ്ധയും മടിയും ഒഴിവാക്കുകയും കഴിവും പ്രാധാന്യവുമാണ്. ബുധൻ്റെ വക്രഗതി കാലയളവ് ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ്. ഇത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുമെങ്കിലും അമിത ചെലവുകൾ നിയന്ത്രിക്കുകയും ശ്രദ്ധാപൂർവം നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്യേണ്ടതാണ്. പ്രണയബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും സന്തോഷവും ഐക്യവും പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും അനുകൂലമായ സ്വാധീനം കാരണം ആശയവിനിമയത്തിലെ വ്യക്തത പങ്കാളിയോടുള്ള ക്ഷമയും ബന്ധങ്ങളിൽ ശക്തിപ്പെടുത്താനും സഹായിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും ചിട്ടയായ ദിനചര്യ ആവശ്യമാണ്. പ്രത്യേകിച്ച് മാസത്തിൻ്റെ മധ്യത്തിലുണ്ടാകാൻ സാധ്യതയുള്ള ചെറിയ പ്രശ്നങ്ങളെ നേരിടാൻ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് മികച്ച ഫലങ്ങൾ ഈ മാസം ലഭിക്കും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ സഹജമായ കഠിനാധ്വാനവും പ്രായോഗിക ബുദ്ധിയും ഈ മാസത്തിൽ വലിയ മുതൽക്കൂട്ടാകും. എടുത്തുചാട്ടവും മുൻകോപവും പ്രത്യേകിച്ച് ബുധൻ്റെയും ശനിയുടെയും വക്രഗതി കാലയളവിൽ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ആത്മനിയന്ത്രണവും ശ്രദ്ധാപൂർവമായ സമീപനവും ഈ വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ സഹായിക്കും.